നമസ്കാരം. മലയാളത്തിൽ നായികയായി ഒരു കാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം തന്നെയാണ് Annie. വിവാഹശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിലും കുക്കറി ഷോകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും ശ്രദ്ധേയമായിരുന്നു താരം. ഏകദേശം 3 വർഷത്തിനുള്ളിൽ 16ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച Annie 1993 ബാലചന്ദ്ര മേനോന്റെ അമ്മയാണെന്ന് സത്യം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. മലയാള സിനിമയിലെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു നടി Annie വിവാഹിതയാവുന്നത്. സംവിധായകൻ ഷാജി കൈലാസുമായി പ്രണയവിവാഹമായിരുന്നു ആനിയുടേത്. വിവാഹശേഷം ഹിന്ദുമതം സ്വീകരിച്ച Annie പിന്നീട് ചിത്ര എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തെങ്കിലും 3 മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തുഷ്ട കുടുംബം നയിക്കുകയാണ് താരം. കുക്കറി ഷോകളുടെയും റിയാലിറ്റി ഷോകളുടെയും ഭാഗമായി മിനി സ്ക്രീനിൽ ആനിയെ കാണുന്നുണ്ട് എങ്കിലും എപ്പോഴാണ് ബിഗ് സ്ക്രീനിലേക്ക് Annie മടങ്ങിയെത്തുന്നത് എന്ന് ചോദിക്കാത്ത ആരും ഉണ്ടായിട്ടില്ല. shaji kailas സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന ചിത്രവും ആനിയുടെ അഭിനയ മികവ് പ്രകടമായ ചിത്രമാണ്. അഭിനയത്തിൽ നിന്നും പിന്മാറിയ ശേഷം Annie മക്കളുടെയും ഭർത്താവിന്റെയും കാര്യങ്ങളെല്ലാം നോക്കി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്നു. shaji kailas ദമ്പതികൾക്ക് 3 പുത്രന്മാരാണുള്ളത്. ജഗന്നാഥൻ, ഷാരോൺ, റോഷൻ. അച്ഛന്റെയും അമ്മയുടെയും വഴിയെ സിനിമയിലേക്ക് തന്നെയാണ് മക്കളുടെയും സഞ്ചാരം. കൂടാതെ റിങ്സ് ബൈ Annie എന്ന പേരിൽ ആനിയുടെ മക്കൾ റെസ്റ്റോറന്റും നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്തും കൊച്ചിയിലും റിങ്സ് ബൈ Annie റെസ്റ്റോറന്റുകൾക്ക് ശാഖയുണ്ടായിരുന്നു. മക്കൾ തിരക്കിലായതോടെ ഹോട്ടൽ ബിസിനസ് അവസാനിപ്പിച്ചു. ആനിയുടെയും ഷാജി കൈലാസിന്റെയും പ്രണയകഥ ഇരുവരും പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷെ ആനിയെ തന്നെ ജീവിത പങ്കാളിയാക്കാനുള്ള ഷാജിയുടെ തീരുമാനത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാക്കിയിരുന്നില്ല. അപ്പവും സ്റ്റൂവും കഴിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് shaji kailas തന്നെ പ്രണയിച്ച് വിവാഹം ചെയ്തെന്ന് പറയുകയാണിപ്പോൾ Annie. ആനിയുടെ കൈപുണ്യം തന്നെയാണോ ഷാജി കൈലാസിന് ആ ധൈര്യം പകർന്നത് എന്ന ചോദ്യത്തിന് നസ്രാണി പെണ്ണിനെ കെട്ടിയത് അപ്പവും സ്റ്റൂവും കഴിക്കാനാണെന്ന് ഷാജി പറയാറുണ്ടെന്നായിരുന്നു ആനിയുടെ മറുപടി. Annie അവതാരകയായി TV പാചക ഷോയിലായിരുന്നു താരപത്നിയുടെ വെളിപ്പെടുത്തൽ. ഭക്ഷണപ്രിയനാണെങ്കിലും ഭക്ഷണം മോശമാണെങ്കിൽ അത് മുഖത്തു നോക്കി പറയാൻ മടിയില്ലാത്തയാളാണ് shaji kailas. ബിരിയാണിയും മട്ടൻ വിഭവങ്ങളുമാണ് ഷാജി കൈലാസിന് ഇഷ്ടമുള്ള മറ്റു വിഭവങ്ങളെന്നും Annie പറയുന്നു. Annie നായികയും ഞാൻ സംവിധായകനും മാത്രമായിരുന്നു. യാദൃച്ഛികമായാണ് ആനിയുമായി പ്രണയത്തിലായത്. ഈ കുട്ടി കൊള്ളാമല്ലോ, ഞാൻ കെട്ടിയാലോ എന്ന് രഞ്ജി പണിക്കരിനോട് ചോദിച്ചിരുന്നു. ആനിയോട് ഇതേക്കുറിച്ച് ചോദിച്ചത് അദ്ദേഹമായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് എന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഊരി ആനിയെ അണിയിച്ചത്. ആ യാത്രയിൽ ആനയുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് മോതിരമാറ്റം ആകാശത്ത് വെച്ചായത്. വ്യത്യസ്ത ജാതി മതവിഭാഗക്കാരായിരുന്നതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് മാറിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നങ്ങളെല്ലാം മാറി. ഞാൻ ആരാണെന്നുള്ളതൊക്കെ അവർക്ക് പിന്നീടാണ് മനസ്സിലായത്. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ഞാനിപ്പോൾ അവരുടെ പ്രിയപ്പെട്ട മരുമകനാണ് എന്നാണ് ആനയുമായുള്ള പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ച് സംസാരിക്കവേ മുമ്പൊരിക്കൽ ഷാജി കൈലാസും വെളിപ്പെടുത്തിയത്.